ഹായ്, ഞാൻ എന്തായാലും ഒന്ന് ഒരുങ്ങാൻ പോവാ. അപ്പം ഞാൻ എന്തൊക്കെയാണ് മേക്കപ്പ് ചെയ്യുന്നതിനെന്നുള്ളത് കാണിക്കാം കേട്ടോ. എൻ്റെ മേക്കപ്പ് ഐറ്റംസ് എന്തൊക്കെയാണെന്നുള്ളത് വളരെ കുറച്ചേ ഉള്ളൂ കേട്ടോ. ഇതിനൊന്നും ഒരുപാട് പൈസ ആവില്ല, ഞാൻ പറയാം കേട്ടോ. എന്നാലും എന്തൊക്കെയാണ് ഞാൻ ആദ്യം ഉപയോഗിക്കുന്നുള്ളത് കാണിക്കാം. ആദ്യം ഫസ്റ്റ് ഞാൻ ഉപയോഗിക്കുന്നത് സൺസ്ക്രീമാണ് കേട്ടോ. വളരെ കുറച്ച് മാത്രം സൺസ്ക്രീൻ സൺസ്ക്രീൻ ഉപയോഗിക്കുള്ളൂ. മുടി കെട്ടി വെക്കണ്ടായിരുന്നല്ലേ. അത് കഴിഞ്ഞ് രണ്ടാമത് ഉപയോഗിക്കുന്നത് ഇതാണ് കേട്ടോ. ഇതൊക്കെ എല്ലാവരുടെ വീട്ടിലും കാണും, കാരണം ഇതൊക്കെ വളരെ കുറഞ്ഞ റേറ്റിൽ മേടിക്കുന്ന കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ്, അതിൽ ഒരുപാട് പൈസ ആവില്ല കേട്ടോ. സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന മേക്കപ്പ്. ഇതും വളരെ കുറച്ചേ ഉപയോഗിക്കുള്ളൂ കേട്ടോ. ഞാൻ എല്ലാം വളരെ കുറച്ച് കുറച്ചായിട്ടാട്ടോ ഉപയോഗിക്കുന്നത്. ഓരോ ഡോട്ടായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. പിന്നെ ഞാൻ ബ്രഷൊന്നും ഉപയോഗിക്കുന്നില്ല കേട്ടോ. ഞാൻ എല്ലാം കൈ കൊണ്ടാട്ടോ മുഖത്തിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ നേരത്തെ പറയുക, എനിക്ക് ശരിക്കും മേക്കപ്പ് ഇടാനൊന്നും അറിയില്ല. പിന്നെ ഞാനിടുന്ന രീതി ഇങ്ങനെ കേട്ടോ. അതുകൊണ്ട് ആരും ഒന്നും വിചാരിക്കരുത് കേട്ടോ. ഇങ്ങനാണല്ലോ, ഇങ്ങനെ അല്ലല്ലോ മേക്കപ്പ് ഇടുന്നതെന്ന് വിചാരിക്കും. പക്ഷേ ഞാൻ ഇങ്ങനെ കേട്ടോ, എനിക്കറിയാവുന്ന ഇതാട്ടോ. അത് കഴിഞ്ഞ് ലാസ്റ്റ് ഫൗണ്ടേഷൻ. ഫൗണ്ടേഷൻ ഞാൻ ഇതാട്ടോ ഉപയോഗിക്കുന്നത്. അതും ഇങ്ങനെ ഓരോ ഡോട്ടായിട്ട് വളരെ കുറച്ച്. ഇത് ഒരുപാട് ഇട്ടാൽ ഭയങ്കര ഓവറായി പോകും കേട്ടോ. അതുകൊണ്ട് വളരെ കുറച്ചായിടുന്നത്. ലാസ്റ്റ് നമുക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു പൗഡർ ഞാൻ ഇതാട്ടോ ഉപയോഗിക്കുന്നത്. എല്ലാം കൈ കൊണ്ടാട്ടോ. ബ്രഷ് അങ്ങനെയുള്ളതൊന്നും ഉപയോഗിക്കുന്നില്ല, എല്ലാം കൈ കൊണ്ട് തന്നെയാണ് ഫേസിൽ അപ്ലൈ ചെയ്യുന്നത്. ലാസ്റ്റ് പിന്നെ കൺമഷിയാട്ടോ ഉപയോഗിക്കുന്നത്. ഞാൻ ഐലൈനർ അങ്ങനെ ഉപയോഗിക്കാറില്ല, കൺമഷിയാട്ടോ.
ആഹാ, നല്ല നീറ്റ് പോയി. ഇനി ലാസ്റ്റ് ഉപയോഗിക്കുന്നത് ഞാൻ ഈ പിങ്ക് കളറിലുള്ള ലിപ്സ്റ്റിക്കാണ് കേട്ടോ. നല്ല പോലെ മേക്കപ്പ് ചെയ്യാൻ അറിയാവുന്നവരെ വിചാരിക്കും ഇവളെന്ത് തേങ്ങയാണ് കാണിക്കുന്നതെന്ന്. എനിക്കറിയാവുന്ന പോലെയാണ് കേട്ടോ, ഞാൻ എൻ്റെ ഇതിൽ ചെയ്യുന്നത് പോലെ കേട്ടോ ഞാൻ പറയുന്നേ. ഇങ്ങനെ അറിയൂ, അതുകൊണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ മേക്കപ്പ് സെറ്റ്. അങ്ങനെ മേക്കപ്പ് കഴിഞ്ഞു കേട്ടോ. ഇതാ കേട്ടോ ലാസ്റ്റ് ലുക്ക്. ഇഷ്ടപ്പെട്ട എല്ലാവരും കമൻറ്റിൽ കൂടെ പറയണേ. പിന്നെ ഞാൻ മേക്കപ്പ് എൻ്റെ ഉപയോഗിച്ചത് ഒന്നുകൂടെ കാണിക്കാം കേട്ടോ. ആദ്യം ഇത്, പിന്നെ പോൺസിൻ്റെ, പിന്നെ എന്താ ഫൗണ്ടേഷന്, പിന്നെ മൂന്ന് ഷെയ്ഡ് ലിപ്സ്റ്റിക്കും ഉണ്ട് കേട്ടോ. ഇതൊക്കെ വളരെ കുറഞ്ഞ റേറ്റുള്ള കേട്ടോ. എന്ന് വെച്ചാൽ നല്ലതാണ്, കാരണം സാധാരണ ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്നാണ് തീർന്നു പോകുന്നത്, കാരണം സാധാരണ ഒരാൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഇത്. ഞാനിതാണ് കേട്ടോ ഉപയോഗിക്കുന്നത്, കുറേ നാളായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന കേട്ടോ. ഇത് പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് മേടിക്കും, പെട്ടെന്നാണ് ഇത് തീർന്നു പോകുന്നത്. പിന്നെ ലാസ്റ്റ് പൗഡറും ഞാൻ പോൺസിൻ്റെ ആട്ടോ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, പക്ഷേ അത് തീർന്നത് കൊണ്ടാണ് ഇപ്പം ഞാൻ ഇത് ഇപ്പോൾ ഒന്ന് എടുത്തന്നേ ഉള്ളൂ. ഞാൻ കൂടുതൽ ഉപയോഗിക്കുന്ന പോൺസിൻ്റെ ആണ് കേട്ടോ. അപ്പം ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് കമൻറ്റിൽ കൂടെ പറയണം കേട്ടോ. അപ്പം ഇനിയും പുതിയ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് വരാം. അപ്പോഴേക്കും ബൈ ബൈ.